ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ മഹാതിരുനാളിനൊരുക്കമായിട്ടുള്ള ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ നാൽപ്പത്തി ഏഴാം ദിവസമാണിന്ന്. പരിശുദ്ധാത്മാവ് നമ്മിൽ നടത്തുന്ന സുപ്രധാനമായ ഒരു പ്രവർത്തനം നമ്മുടെ ആന്തരിക വിശുദ്ധീകരണമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഈ വിശുദ്ധീകരണ പ്രവർത്തനത്തെ പറ്റിയാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്ന് ദൈവിക ആളുകളുടെ പ്രവർത്തനങ്ങൾ മൂന്ന് വിധത്തിലുള്ളതാണ്. പിതാവായ ദൈവം സൃഷ്ടികർമ്മം നടത്തുന്നു, പുത്രനായ ദൈവം രക്ഷാകർമ്മം നിർവഹിക്കുന്നു, പരിശുദ്ധാത്മാവായ ദൈവം വിശുദ്ധീകരണ കർമ്മം നിർവഹിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിനെ വിശുദ്ധീകരിക്കാൻ ദൈവം ആയിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക ദൗത്യവും പ്രവർത്തനവും എല്ലാം വിശുദ്ധീകരിക്കുക എന്നതാണ്. വിശുദ്ധീകരണത്തിൻ്റെ ആദ്യത്തെ പടി പാപബോധ്യം ജനിപ്പിക്കുക എന്നാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വചനത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെപ്പറ്റി പറയുമ്പോൾ ഈശോ പറയുകയാണ്, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ കുറ്റപ്പെടുത്തും. പാപത്തെപ്പറ്റി പരിശുദ്ധാത്മാവാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. എന്താണ് കാരണം? പാപത്തെ വിശുദ്ധ ഗ്രന്ഥം അന്ധകാരത്തോട് ഉപമിക്കാറുണ്ട്, ദൈവത്തെ ആകട്ടെ പ്രകാശത്തോട് ഉപമിക്കുന്നു. അപ്പോൾ പാപം ദൈവത്തിന് നേരെ വിപരീതമാണെന്ന് മാത്രമല്ല, ദൈവത്തിന് മാത്രമേ പാപം കാണാൻ സാധിക്കുകയുള്ളൂ. കൽക്കട്ടയിലെ വിശുദ്ധ മദർ തെരേസ ഒരിക്കൽ പറഞ്ഞു, ചില മഹാവിശുദ്ധർ തങ്ങളെ തന്നെ വലിയ കുറ്റവാളികൾ എന്ന് വിധിച്ചു. കാരണം അവർ ദൈവത്തെ കണ്ടു, ആ പ്രകാശത്തിൽ തങ്ങൾ ആരാണെന്ന് അവർക്ക് വ്യക്തമായി. ദൈവം പ്രകാശമാണ്, പ്രകാശമാണ് ദൈവം. അതിനാൽ അവിടത്തേക്ക് മാത്രമേ നന്മയും തിന്മയും തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യത്തിൽ ആദ്യ മാതാപിതാക്കന്മാർക്ക് ദൈവം കൊടുത്ത ആദ്യത്തെ കൽപ്പന ഇതായിരുന്നു: തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലങ്ങൾ നിങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ നന്മ തിന്മയുടെ അറിവിൻ്റെ വൃക്ഷത്തിൽ നിന്നുള്ള ഫലം നിങ്ങൾ ഭക്ഷിക്കരുത്, അത് ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കും. വേദപുസ്തകത്തിൽ അവഗാഹം നേടിയ പണ്ഡിതന്മാർ പറയും, അങ്ങനെ ഒരു വൃക്ഷം അവിടെ ഉണ്ടായിരുന്നില്ല, അതൊരു പ്രതീകാത്മകമായ ചിത്രീകരണമാണ്. നന്മയും തിന്മയും തിരിച്ചറിയാനും നിർവചിക്കാനും മനുഷ്യന് പ്രാ മനുഷ്യൻ പ്രാപ്തനല്ല. ദൈവത്തിന് മാത്രമേ നന്മയെയും തിന്മയെയും വേർതിരിച്ച് കാണിക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവം ആത്മാവാകുന്നു. യോഹന്നാൻ നാല് ഇരുപത്തി മൂന്ന്. ദൈവം ആത്മാവാകുന്നു, ദൈവം അരൂപിയാകുന്നു. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലിരുന്നുകൊണ്ട് നടത്തുന്ന ഒരു സുപ്രധാന പ്രവർത്തനം, നമ്മളെപ്പോഴെല്ലാം ദൈവത്തിൻ്റെ ട്രാക്കിൽ നിന്ന് മാറിപ്പോകുമോ, തിരുവചനത്തിൻ്റെ പാത വിട്ടുപോകുമോ, അപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നമ്മുടെ മനസാക്ഷിയിലൂടെ ആ വിധി പ്രസ്താവിക്കും, അത് ശരിയല്ല, അത് തെറ്റാണ്. ഇപ്രകാരം പരിശുദ്ധാത്മാവ് നമ്മിൽ ഉണർത്തുന്ന ഒരു പ്രചോദനമാണ് അനുതാപം. പാപം ചെയ്യുമ്പോൾ അതേപ്പറ്റി നമുക്ക് അനുതാപമുണ്ടാകാൻ കാരണം പരിശുദ്ധാത്മാവിൻ്റെ സജീവ പ്രവർത്തനം നമ്മൾ നടക്കുന്നതുകൊണ്ടാണ്. ലോകം നന്മയെന്ന് കൊട്ടിഘോഷിക്കുന്ന കാര്യങ്ങളെ പരിശുദ്ധാത്മാവ് തിന്മയാണെന്ന് പ്രഖ്യാപിക്കുക മാത്രമല്ല, അതേപ്പറ്റി നമ്മുടെ ഉള്ളിൽ അനുതാപം ഉണ്ടാക്കുകയും ചെയ്യും. പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞ രംഗം ലൂക്കാ സുവിശേഷകൻ വേദനയോടെ വിവരിക്കുന്നുണ്ട്. മഹാപുരോഹിതൻ്റെ അരമനയിൽ വെച്ചുണ്ടായ കേസ് വിസ്താര സമയത്ത് ഞാനവനെ അറിയുകയില്ല എന്ന് മൂന്ന് തവണ പറയുന്ന പത്രോസ്, മൂന്നാം തവണ ആണയിട്ട് പറഞ്ഞ പത്രോസിനെ യേശു നോക്കി എന്ന് തിരുവെഴുത്തി പറയുന്നുണ്ട്. യേശുവിൻ്റെ ആ നോട്ടം അസ്ത്രം പോലെ അവൻ്റെ ചങ്കിൽ കൊണ്ടു. അതേപ്പറ്റി പിന്നീടുള്ള വാക്യം എഴുതിയിരിക്കുന്നത് ലൂക്ക ഇരുപത്തിരണ്ടിൻ്റെ അറുപത്തിരണ്ടാം വചനത്തിൽ പറയുന്നത്, അവൻ പുറത്തേക്ക് പോയി കൈപ്പോടെ കരഞ്ഞുവെന്നാണ്. അപ്പൊ യേശുവിൻ്റെ ആ നോട്ടത്തിലൂടെ പത്രോസിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം സജീവമായി. പത്രോസ് സ്വയം ന്യായീകരിച്ചുകൊണ്ട് യേശുവിനെ അറിയില്ല എന്ന് പറഞ്ഞ ആ കൃത്യം മഹാപാതകമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് പത്രോസ് വരികയാണ്. പിന്നീട് പത്രോസ് ജീവിതകാലം മുഴുവനും ആ ഒരു പ്രവൃത്തിയെപ്പറ്റി കരഞ്ഞ് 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 ജീവിതം തീർത്തു എന്നാണ് പറയുന്നത്.
പരിശുദ്ധാത്മാവ് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ജനിപ്പിക്കുന്ന ഒരു മഹാകൃപയാണ് അനുതാപം. അത് വെറും കുറ്റബോധമല്ല. കുറ്റബോധം അപകടകരമാണ്, എന്നാൽ അനുതാപം രക്ഷാകരമാണ്. ദൈവവും എൻ്റെ ആത്മാവും തമ്മിലുള്ള അകൽച്ചയുടെ തിരിച്ചറിവാണ് അനുതാപം. ദൈവത്തെ ഞാൻ വേദനിപ്പിച്ചല്ലോ ഇക്കാര്യങ്ങളാൽ എന്നുള്ളതായ ഒരു വ്യക്തത കിട്ടലാണ് അനുതാപം. അത് രക്ഷാകരമാണ്. അത് പരിശുദ്ധാത്മാവാണ് പ്രവർത്തിക്കുന്നത്. കത്തോലിക്കാ സഭയുടെ മതബോധ ഗ്രന്ഥം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ഖണ്ഡികയിൽ പഠിപ്പിച്ചിരിക്കുന്ന ഇപ്രകാരമാണ്: ഭിഷഗ്വരൻ വ്രണം ചികിത്സിക്കുന്നതിന് മുമ്പ് അത് പരിശോധിക്കുന്ന പോലെ ദൈവം തൻ്റെ വചനത്തിലൂടെയും തൻ്റെ ആത്മാവിലൂടെയും പാപത്തിൻ്റെ മേൽ സജീവ പ്രകാശം ചൊരിയുന്നു. അപ്പോൾ മൂടപ്പെട്ടിരിക്കുന്ന, ഒളിഞ്ഞിരിക്കുന്ന പാപത്തിൻ്റെ മേൽ വചനവും പരിശുദ്ധാത്മാവുമാകുന്ന പ്രകാശമെന്ന് വീഴുമ്പോഴാണ് ഈ പാപം വെളിപ്പെട്ട് വരുന്നത്, പാപത്തെ പറ്റി ബോധമുണ്ടാകുന്നത്, പാപത്തെ തിരിച്ചറിയുന്നത്. അതോടെ പരിശുദ്ധാത്മാവ് അനുതാപത്തിലേക്ക് നയിക്കും. പരിശുദ്ധാത്മാവിൻ്റെ വിശുദ്ധീകരണ പ്രക്രിയയുടെ രണ്ടാമത്തെ ഘടകം പാപബോധം നിന്ന് അനുതാപത്തിലേക്ക് നയിക്കുന്നതിന് പുറമെ പരിശുദ്ധാത്മാവ് അതിലും ആഴത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ട്. കൊറിന്തോസുകാർക്ക് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ടാമത്തെ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് അതേപ്പറ്റി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് കോറിന്തോസ് മൂന്ന് പതിനേഴ്, കർത്താവ് ആത്മാവാണ്, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ പാപത്തിൻ്റെ അടിമത്തത്തിൽ ജീവിച്ചിരുന്ന വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച പാപബോധവും അനുതാപവും കൊടുത്തതിനെ തുടർന്ന് ആ വ്യക്തിയെ പരിശുദ്ധാത്മാവ് സ്വതന്ത്ര സ്വതന്ത്രനാക്കി മാറ്റും. പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. പാപം ചെയ്യുന്തോറും ചെയ്യുന്തോറും അടിമത്തത്തിലേക്ക് അടിമത്തത്തിലേക്ക് അടിമത്തത്തിൽ നിന്ന് അടിമത്തത്തിലേക്ക് ആണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിക്ക് ഒരിക്കലും സ്വന്തം കഴിവിനാലോ തീരുമാനത്തിനാലോ അതിൽ അതിൽ നിന്ന് സ്വതന്ത്രനാകാൻ സാധ്യമല്ല. പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യുന്നു? ആ വ്യക്തിയെ ആ അവസ്ഥയിൽ നിന്ന് സ്വതന്ത്രനാക്കുന്നു. അതേപ്പറ്റിയാണ് അപ്പോസ്തലൻ പറയുന്നത്, കർത്താവ് ആത്മാവാണ്, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. പാപത്തോട് നോ പറയാൻ ഉള്ള ഒരു ആത്മീയ സ്വാതന്ത്ര്യത്തിലേക്ക് പരിശുദ്ധാത്മാ നയിക്കുന്നത്. വിശുദ്ധരുടെ എല്ലാ ജീവചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. മിക്ക വിശുദ്ധരും തുടങ്ങിയത് നന്നായിട്ടല്ലായിരുന്നു.
പാപത്തിലും തിന്മയിലും ജീവിച്ച അനേകർ വിശുദ്ധ ഗണത്തിലുണ്ട്. പക്ഷേ പരിശുദ്ധാത്മാവ് അവരെ സ്വതന്ത്രരാക്കിയതിന് ശേഷം അവർക്ക് ആ അവസ്ഥയിലേക്ക് ഒരിക്കലും തിരിച്ചു പോകേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് അവരെ സഭ വിശുദ്ധരായി പ്രഖ്യാപിക്കാൻ സഭയെ ധൈര്യപ്പെടുത്തിയത്. ഒരിക്കൽ അന്ധകാരത്തിലായിരുന്നവർ പ്രകാശത്തിലേക്ക് വന്നു സ്വതന്ത്രരായി. പിന്നീട് ആ പ്രകാശത്തിൽ തന്നെ വ്യാപരിച്ചു ദൈവത്തെ മഹത്വപ്പെടുത്തി. പരിശുദ്ധാത്മാവിൻ്റെ വിശുദ്ധീകരണ പ്രക്രിയയുടെ മൂന്നാമത്തെ മൂന്നാമത്തെ പ്രവർത്തനം പരിശുദ്ധാത്മാവ് നമ്മെ യേശുക്രിസ്തുവിലേക്ക് രൂപാന്തരപ്പെടുത്തുമെന്നുള്ളതാണ്. പാപബോധം നിന്ന് അനുതാപത്തിലേക്ക് നയിക്കും, പാപത്തിൽ നിന്ന് സ്വതന്ത്രരാക്കും. ഇതിനെല്ലാം മകുടം ചാർത്തുമാറ് നമ്മെ പരിശുദ്ധാത്മാവ് യേശുക്രിസ്തുവിലേക്ക് രൂപാന്തരപ്പെടുത്തും. അതേപ്പറ്റി പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് ലേഖനം രണ്ടാം ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. കർത്താവിൻ്റെ മഹത്വം കണ്ണാടിയിൽ എന്ന പോലെ മൂടുപടമണിയാത്ത മുഖത്ത് പ്രതിഫലിക്കുന്ന നാം എല്ലാവരും അവിടുത്തെ സാദൃശ്യത്തിലേക്ക്, മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് കർത്താവിൻ്റെ ആത്മാവാൽ രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നാം എല്ലാവരും അവിടുത്തെ സാദൃശ്യത്തിലേക്ക്, മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് കർത്താവിൻ്റെ ആത്മാവാൽ രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ചെയ്യുന്ന ഒരു മഹാ അത്ഭുത പ്രവൃത്തിയാണിത്. കന്യകാമറിയത്തിൻ്റെ ഉദരത്തിൽ യേശുക്രിസ്തുവിനെ രൂപപ്പെടുത്തിയ അതേ ആത്മാവാണ് നമ്മൾ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മിൽ യേശുവിനെ രൂപപ്പെടുത്തുന്നു. നമ്മുടെ സ്വഭാവങ്ങൾ, നമ്മുടേതായ നമ്മുടെ സ്വന്തമായ സ്വഭാവങ്ങൾ മാറ്റി തൽസ്ഥാനത്ത് യേശുവിൻ്റെ സ്വഭാവ നന്മകൾ ഉദയം ചെയ്യാനിടയാക്കുന്നു. നമ്മെ യേശുവിലേക്ക് പരിശുദ്ധാത്മാവ് രൂപാന്തരപ്പെടുത്തുന്നു. നമ്മെ യേശുവിന് അനുരൂപരാക്കുന്നു. ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ഈ വിശുദ്ധീകരണ പ്രവർത്തനം എത്ര ഏറ്റവും താഴെയിൽ നിന്ന് ആരംഭിച്ച് പാപത്തെപ്പറ്റി ബോധ്യപ്പെടുത്തി അനുതാപത്തിൻ്റെ കൃപയിലേക്ക് നയിച്ച് പാപത്തിൽ നിന്ന് സ്വതന്ത്രമാക്കി അവസാനം യേശുവിലേക്ക് രൂപാന്തരപ്പെടുത്തുന്ന ഈ പ്രക്രിയ നമ്മിൽ ദൈവം തന്നെയാണ് മുൻകൈയെടുത്ത് നടത്തുന്നത്.
എസക്കേൽ പ്രവാചകന്റെ മുപ്പത്തി പുസ്തകം മുപ്പത്താറാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തേഴ് വരെയുള്ള വാക്യങ്ങളിൽ ഇത് എഴുതപ്പെട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: ജനതകളുടെ ഇടയിൽ നിന്നും സകല ദേശങ്ങളിൽ നിന്നും ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടി സ്വദേശത്തേക്ക് കൊണ്ടുവരും. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും. സകല മാലിന്യങ്ങളിൽ നിന്ന് നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. എല്ലാ വിഗ്രഹങ്ങളിൽ നിന്നും ഞാൻ നിങ്ങളെ നിർമ്മലരാക്കും. നിങ്ങൾക്കൊരു പുതിയ ഹൃദയം ഞാൻ നൽകും. ശിലാതുല്യമായ ഹൃദയം എടുത്തു മാറ്റി മാംസ ഹൃദയം നിക്ഷേപിക്കും. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങൾ നിവേശിപ്പിക്കും. അങ്ങനെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ അനുഷ്ഠിക്കുന്നവരുമായി രൂപാന്തരപ്പെടും. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് യഥേഷ്ടം നാം ഓരോരുത്തരിലും ഈ വിശുദ്ധീകരണ പ്രക്രിയ നടത്തുവാൻ നമുക്ക് ആഗ്രഹിക്കുകയും പരിശുദ്ധാത്മാവിനെ അതിന് അനുവദിക്കുകയും ചെയ്യാം. പന്തക്കുസ്താ തിരുനാളിൻ്റെ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു മുഖ്യ വിഷയം ഇതായിരിക്കട്ടെ: പരിശുദ്ധാത്മാവേ, എന്നെ വിശുദ്ധീകരിച്ച് രൂപാന്തരപ്പെടുത്തണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, ആദത്തിൻ്റെ പാപം മൂലം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ദൈവസാദൃശ്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടി അവിടുന്ന് അവിടുത്തെ പുത്രനായ ക്രിസ്തുവിനെ അയച്ചുവല്ലോ. ക്രിസ്തുവിൻ്റെ പീഡാസഹന മരണ ഉത്ഥാനങ്ങളിലൂടെ അയക്കപ്പെടുന്ന പരിശുദ്ധാത്മാവ് ഞങ്ങളെ പാപബോധമുള്ളവരാക്കി, അനുതാപമുള്ളവരാക്കി, സ്വതന്ത്രരാക്കി യേശുക്രിസ്തുവിലേക്ക് ഞങ്ങൾ രൂപാന്തരപ്പെടുത്തുവാൻ അവിടുന്ന് കനിയണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടുന്ന് ഞങ്ങളിൽ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഇടപെട്ട് ഞങ്ങളെ വിശുദ്ധീകരിച്ച് ഞങ്ങളെ ക്രിസ്തുവിന് അനുരൂപരാക്കി മാറ്റണമേ. ഈ പ്രക്രിയ പ്രക്രിയ ഞങ്ങളുടെ മരണനിമിഷം വരെയും അവിരാമം അങ്ങ് തുടരുകയും ചെയ്യണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.